സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അത്രയും ഒരു ഹെവൻലി ഫീലിലാണ് നമ്മൾ ഓരോരുത്തരും ഇവിടെ ഇപ്പോ ഇരിക്കുന്നത് പുതിയ കഥകൾ പുതിയ സംവിധായകർ പരീക്ഷണങ്ങൾ ഇവ മൂന്നും യോജിപ്പിച്ചാൽ നമുക്ക് കിട്ടുന്ന ഒരു പേരുണ്ട് മറ്റേതൊരു നടനും അനുകരിക്കാൻ കഴിയാത്ത രീതിയിൽ വേഷഭാവ പകർച്ച കൊണ്ട് ശബ്ദം കൊണ്ട് ഭാഷാ ശൈലി കൊണ്ട് നമ്മെ വിസ്മയിപ്പിച്ച മറ്റൊരു നടൻ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇല്ല എന്ന് നമുക്ക് ഏറ്റവും അഭിമാനത്തോടു കൂടി തന്നെ പറയാനായി സാധിക്കും സിനിമയെ അത്രത്തോളം ഭ്രാന്തമായി സ്നേഹിക്കുന്ന അഭിനയത്തെ അത്രത്തോളം ആഴത്തിൽ സ്നേഹിക്കുന്ന സിനിമയിലുള്ളവർക്കും സിനിമയിലല്ലാത്ത ഏതൊരു വ്യക്തിക്കും പാഠപുസ്തകമായി കാണാവുന്ന നമ്മുടെ സ്വന്തം വലിയേട്ടൻ നമ്മുടെ സ്വന്തം ഈ കാലത്ത് ഈ സമയത്ത് ഇങ്ങനെയൊക്കെ അഭിനയിക്കുന്നുണ്ടെങ്കിൽ ലോക സിനിമയിൽ തന്നെ ആ നടന് ഒരേ ഒരു പേരാണ് ഉള്ളത് ഒരൊച്ചത് ഏറ്റവും സ്നേഹത്തോടെ ബഹുമാനത്തോട് കൂടി തന്നെ ആരാധനയോട് കൂടി തന്നെ സ്വാഗതം ചെയ്യുകയാണ് the phenomenon our very own Mamuka. Mamuka. Mamuka is ആരാധിക്കുന്ന മമ്മുക്ക് ഒരു വട്ടമെങ്കിലും നേരിട്ട് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ ഗ്രൂപ്പ് ഓഫ് ആളുകളെ റിപ്രസെൻറ്റ് ചെയ്താണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത് ഒരു നല്ല മമുക്ക എന്നെ സ്റ്റേജിൽ വെൽക്കം ചെയ്യും മമുക്കേടടുത്ത് സംസാരിക്കുമെന്നുള്ളത് ഓൾറെഡി ഞാൻ എൻ്റെ മനസ്സിലൊരു നൂറാവർത്തി ജീവിച്ചു കഴിഞ്ഞ മൊമെൻ്റ് ആണ് ഓരോ സെപ്റ്റംബർ ഏഴാം തീയതിയും ഹാപ്പി ബർത്ത്ഡേ മമ്മൂക്ക എന്ന് എഴുതുന്നതിൻ്റെ കൂടെ ഞാൻ ആഗ്രഹിച്ചു വരുന്ന വിഷ് ചെയ്ത് വരുന്ന പോസ്റ്റ് ചെയ്ത് വരുന്ന ഒരു കാര്യമുണ്ട് അപ്പോൾ ഹഗ് മമ്മൂക്ക വൺ ഡേ എന്നുള്ളത് മറ്റൊരു ആങ്കറിൻ്റെ വാക്കുകൾ അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ എൻ്റെ നാട്ടിൽ ആരും മമ്മുക്കനെ നേരിട്ട് കണ്ടിട്ടില്ല എൻ്റെ വീട്ടിലാരും മമ്മുക്കനെ നേരിട്ട് കണ്ടിട്ടില്ല എൻ്റെ ആരും മമ്മുക്കെന്നെ നേരിട്ട് കണ്ടിട്ടില്ല അത്രത്തോളം ആരാധിക്കുന്ന ഒരു മലയാളി പ്രേക്ഷക എന്ന രീതിയിൽ മമ്മൂക്കയുടെ അടുത്ത് ഒരേ ഒരു കാര്യം മാത്രമാണ് പറയാനുള്ളത് താങ്ക് യു സോ മച്ച് മമ്മുക ഫോർ ബീങ് ഇൻ കേരള ഫോർ ബീങ് ഇൻ ദി മലയാളം സിനിമ കേരളത്തിൽ ജനിച്ചതിൽ മലയാളി ആയതിൽ ഓരോ മലയാളിയുടെയും പേരിൽ ഞാൻ നന്ദി അറിയിക്കുകയാണ് താങ്ക്സ് എ ലോട്ട് യുടെ ഇതുവരെ നമ്മൾ കാണാത്ത പുതിയൊരു ഭാവം ആ ഒരു പുതിയ മമുക്കെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാനായിട്ട് മലയാളി പ്രേക്ഷകരിങ്ങനെ കാത്തിരികയാണ് മമുക്ക മൈക്കിനാണ് നോക്കുന്നു തോന്നുന്നു ഇനി ഞാൻ ദീർഘിപ്പിക്കുന്നില്ല ഞാൻ ഈ മൈക്ക് ഫോർ ദീർഘിപ്പിക്കുന്നില്ലെങ്കിൽ ഇത് മമ്മൂട്ടി കമ്പനിയുടെ ഏഴാമത്തെ സിനിമയാണ് കുറേ കാലത്തിന് ശേഷം എൻ്റെ ഒരു സിനിമ ഇറങ്ങുകയാണ് ഈ സിനിമയ്ക്ക് കുറച്ച് കാലതാമസം ഉണ്ടായിരുന്നു അതിന് കാരണം അറിയാം ഇത് ഞാൻ വളരെ ആഗ്രഹിച്ച് ചെയ്യുന്ന സിനിമകളാണ് ഞങ്ങളുടെ എല്ലാ പ്രൊഡക്ഷനും ഇനി ഒരുപാട് നല്ല സിനിമകൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് ഇല്ലെന്നല്ല ഓരോ സിനിമയും വളരെ സന്തോഷത്തോടെ പ്രേക്ഷകർ സ്വീകരിക്കുമ്പോൾ ഒരു സമാധാനമുണ്ട് നമുക്കിനിയും നല്ല സിനിമകൾ ചെയ്യാൻ സാധിക്കും അതിന് നമ്മുടെ പ്രേക്ഷകരുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും എന്നുള്ളൊരു ആത്മവിശ്വാസം ഈ സിനിമയും അങ്ങനെയാണ് ഇതൊരു പരീക്ഷണ സിനിമ എന്നല്ല ഞാൻ പറയുന്നത് പരീക്ഷണങ്ങൾ സിനിമയെല്ലാം പരീക്ഷണങ്ങൾ തന്നെയാണ് പരീക്ഷണങ്ങളില്ലാത്തൊരു സിനിമ ഇറങ്ങുന്നില്ല ഇവിടെ പത്ത് കോടിയുടെ ആയാലും ശരി നൂറ് കോടിയുടെ ശരി എല്ലാം പരീക്ഷണങ്ങളാണ് അത് വിജയിക്കുന്നത് വരെ അത് പരീക്ഷണമാണ് വിജയത്തിന് ശേഷമേ അതൊരു വിജയമാകുന്നുള്ളൂ ഈ സിനിമയും അങ്ങനെയാണ് ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമയല്ല പരീക്ഷണം എൻ്റെ കഥാപാത്രമാണ് ഒരു ഇതിൻ്റെ ഏറ്റവും വലിയ പരീക്ഷണം ഈ സിനിമയിൽ ഞാൻ ചെയ്യുന്ന കഥാപാത്രത്തിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് സ്നേഹിക്കാനോ ഇഷ്ടപ്പെടാനോ വലിയ ബുദ്ധിമുട്ടാണ് പക്ഷേ ഈ കഥാപാത്രം നിങ്ങൾക്ക് സിനിമ കണ്ടു പോകുമ്പോൾ തിയേറ്ററിൽ ഉപേക്ഷിച്ചിട്ട് പോകാൻ പറ്റില്ല ഈ സിനിമയിൽ എനിക്ക് ആദ്യം ഓഫർ ചെയ്ത റോള് പോലീസ് ഉദ്യോഗസ്ഥൻ്റെയാണ് അതിനേക്കാൾ കുറച്ചുകൂടെ നന്നായി ചെയ്യാൻ വിനായകനാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ പുതുക്കാരൻ എന്നെ വിശ്വാസമല്ല ശരിക്കും ഞാൻ തന്നെയാണോ നിങ്ങൾ വിനായകനാണോ ഉദ്ദേശിച്ചത് പറയാതെ ഈ സിനിമയിലെ നായകൻ വിനായകനാണ് നമ്മൾ അങ്ങനെ തന്നെയാണ് പോസ്റ്ററിൽ ഇട്ടിരിക്കുന്നത് ഈ പോസ്റ്റർ കണ്ടില്ല വിനായകനാണ് നമ്മുടെ സിനിമയിലെ നായകൻ ഞാൻ നായകനാണ് പക്ഷേ പ്രതി നായകനാണ് അത്രയും കാലം എൻ്റെ എല്ലാ സിനിമാ കസർത്തുകളും സ്വീകരിച്ച് ഈ പ്രേക്ഷകർ വിശ്വസിച്ച് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു കഥാപാത്രം ഏറ്റെടുക്കാൻ ധൈര്യപ്പെട്ടത് എൻ്റെ ആത്മവിശ്വാസത്തിന് നിങ്ങൾ കൂട്ടുനിൽക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് കാരണം കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷമായി നിങ്ങളെ വിശ്വസിച്ച് മാത്രമാണ് അല്ലെങ്കിൽ നിങ്ങളെ രസിപ്പിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ നിലനിൽക്കുന്നത് ഇനി അങ്ങോട്ടതിനുള്ള എന്ന് ആഗ്രഹിക്കുന്നു പ്രാർത്ഥിക്കുന്നു ഈ സദസ്സിൽ ഒത്തിരി സുഹൃത്തുക്കളുണ്ട് എൻ്റെ എൻ്റെ ഞാൻ സിനിമ തുടങ്ങിയ കാലത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന നിർമ്മാതാക്കളും സംവിധായകരും ഒക്കെ ജോഷിയും ജൂബിലി ജോയി ഒക്കെ ഇതിനകത്തൊരു വലിയ ഇന്നത്തെ ഈ ദിവസത്തിൽ എനിക്ക് വളരെ സന്തോഷകരമായിരുന്നു അവരുടെ സാന്നിധ്യം കുഞ്ചൻ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ് രാജു സിബി സിയാദ് ഇങ്ങനെ എല്ലാവരും അമൽനീരതും അൻവർ റഷീദും രഞ്ജിത്ത് പോയ ഓക്കേ എൻ്റെ കൺവെട്ടത്ത് വന്നവരാണ് ഞാൻ കണ്ടുപിടിച്ചതല്ല അവരെ മുമ്പിൽ വന്നതാണ് ഞാൻ കണ്ടുപിടിച്ചതെന്ന് പറയാൻ മാത്രം ഞാൻ വലിയ കൊളമ്പസ് ഒന്നും അല്ലേ ഇവരെ കണ്ടുപിടിക്കുക ഇവർ ഇവിടെ തന്നെ ഉണ്ടായിരുന്നവരാണ് അങ്ങനെ ഒത്തിരി ആളുകൾ സിനിമയിൽ എൻ്റെ ഒരുപാട് എനിക്ക് ബന്ധപ്പെടാൻ ചുരുങ്ങിയ സമയത്ത് ബന്ധപ്പെടാൻ സുഹൃത്ത് സാധിച്ച എല്ലാ സുഹൃത്തുക്കളും എത്തിച്ചേരത്തിനുണ്ട് അതുമാത്രമല്ല ഈ സിനിമയിൽ എൻ്റെ കൂടെ സഹായിച്ചു ഇതിനകത്ത് പുരുഷ കഥാപാത്രങ്ങൾ കുറവാണ് ഞാനും വിനായകനും ചേർത്താൽ ജീവൻ മാത്രമേ ഉള്ളൂ പിന്നെ പിന്നെ ഉള്ളത് കുഞ്ഞു റോളിന് പിന്നെ വേറെ ചെറിയ ചെറിയ റോളാൾക്കാരുണ്ട് കണ്ടാലറിയുന്ന മുഖം ആസീസിൻ്റെ മാത്രമാണ് കുഞ്ചനുണ്ട് അങ്ങനെ വളരെ ചുരുങ്ങിയ പുരുഷ കഥാപാത്രങ്ങളും ബാക്കി മുഴുവൻ സ്ത്രീ കഥാപാത്രങ്ങളും ഇത്രയും സ്ത്രീകൾ ഒരുമിച്ച് അമനിച്ചൊരു സിനിമ ഉണ്ടാവില്ല എനിക്ക് തോന്നുന്നു ഇല്ലെന്നല്ല കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യമില്ലെന്ന് പറയുന്നതിന് പോലെ നമ്മൾ സ്ത്രീകൾ മാത്രമുള്ളൊരു സിനിമ എടുത്താണ് പക്ഷേ അവരെല്ലാവരും ഈ സിനിമയോട് സഹകരിച്ചു ഈ ഇപ്പോൾ നമുക്കിപ്പോരും ഇങ്ങോട്ട് വിളിക്കണോ

സ്റ്റേജിൽ വന്നോ എന്ത് പറയണം എന്നൊരു ധാരണയില്ല അല്ലെ എനിക്ക് തോന്നുന്നു എല്ലാ ക്യാരക്ടേഴ്സും ഓരോ സിനിമയിലും നമ്മൾ അത്രത്തോളം നോട്ട് ചെയ്യുന്നതാണ് സിനിമ കഴിയുമ്പോ നമ്മൾ എടുത്തു പറയുന്ന പെർഫോമൻസ് തന്നെയാണ് അപ്പോൾ കളങ്കാവലെ പെർഫോമൻസ് നമ്മളെങ്ങനെ കാത്തിരികയാണ് ഇപ്പൊ പറയാൻ എന്തെങ്കിലും മനസ്സിൽ വന്ന ഞാന് സിനിമയില് ഒരു ഒരു സീൻ ചെയ്തിരുന്നു അപ്പോൾ ഞാൻ സത്യത്തിൽ അന്ന് സാറിന്റെ ചുറ്റും അസീസിക റോണി ശബരീഷ് ഇവരൊക്കെ ഇരുന്ന് ഫുൾ ഒരു വേഷമൊക്കെ ചെയ്യേണ്ടപ്പോ സത്യത്തിൽ അന്ന് ഭയങ്കരമായിട്ട് ഞാൻ കൊതിച്ച് ഭയങ്കര ഒരു ഇതായിരുന്നു എനിക്ക് എന്തെങ്കിലും ഒരു ദിവസം സാറിന്റെ കൂടെ ഒരു ഒരു എന്താ ഒരു സിനിമയിൽ നിറഞ്ഞു നിൽക്കാൻ പറ്റുന്ന ഒരു വേഷം ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു എന്താ ഒരു ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു എന്നിട്ട് എന്റെ കൂടെ ഇല്ല നിറഞ്ഞു നിന്നു മുഴുവൻ വിനായകൻ്റെ കൂടെ എന്തായാലും ഇപ്പൊ സംഭവിച്ചു ലൈസീറൊക്കെ ഉണ്ടോ ആരെങ്കിലും പൊളിച്ചിട്ടില്ല അയാൾ ഇനി ഇതിനേക്കുള്ള എന്തു വേണം പൊളിച്ചിട്ടുണ്ട് നമ്മൾ ഈ ചില ഫലങ്ങൾ പഴങ്ങളൊക്കെ നമ്മൾ നടന്ന നമ്മുടെ മുമ്പിൽ വന്ന് വീഴുന്നതാണ് അതുപോലെ ഒരാൾ അയാള് ഞാനൊരു പരസ്യ ചിത്രത്തിൽ അയാളെ കണ്ടത് ഫോൺ പേ ഡു ദുൽഖർ ദുൽഖറും സമന്തിയും ചേർന്നിട്ടൊരു ഫോൺ പേയുടെ ഒരു ആഡ് ഉണ്ടായിരുന്നു അപ്പോൾ അത് ഞാൻ ആദ്യമായിട്ട് ഈ നമ്മുടെ ഹനീഫി എന്നുള്ള ഡയറക്ടറുണ്ട് അദ്ദേഹമാണ് പറഞ്ഞത് നീ സാറിന് അയച്ചു കൊടുത്തോന്ന് ചോദിച്ചു അപ്പോൾ ഇല്ല ഞാൻ നമ്പർ തരാം അയച്ചു കൊടുക്കുന്നതാണ് അപ്പോൾ ഞാൻ ആദ്യമായിട്ട് അയച്ചു അപ്പോൾ എനിക്ക് ഞാൻ ഇങ്ങനെ പരിചയപ്പെടുത്തി ഒരു വലിയ എസ് ഒക്കെ എഴുതിയിട്ടാണ് ഞാൻ അദ്ദേഹത്തിന് അയച്ചത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സംഭവമായിട്ടാണ് അപ്പോ അതിനുശേഷം ഇടക്കിടക്ക് സർ ഹാപ്പി ബർത്ത്ഡേ ഇങ്ങനെ അങ്ങനെ അവസാനം അങ്ങനെ സംഭവിച്ചു പിന്നെ ആ സീസണിനെ പറ്റിയൊന്നും പറയാനില്ല സീസിപ്പോലെ തിരക്കുള്ള നടനാണ് പക്ഷെ ഇവിടെ ഈ അദ്ദേഹത്തിന്റെ എല്ലാ തിരക്കുകളിലും ഒഴിവാക്കി ഇവിടെ വന്ന് ഞങ്ങളുടെ ഈ പരിപാടിയോട് സാഹചര്യം അഭിനയിച്ചിട്ടുണ്ട് എന്നാലും എല്ലാവരും അഭിനയിച്ചു വന്നിട്ടില്ല ആ പോയോ ആ അവിടെ മൂലയ്ക്ക് ഒടിച്ചിരിക്കുന്നു വലിയ നടന്മാരൊക്കെ ഒരു ചോദ്യം ചോദിക്കാനാണ് അതിന്റെ ഉത്തരം ഓൾറെഡി നമുക്ക് തന്നു ഈ ട്രെയിലർ ടീസർ നമ്മളിപ്പോ കണ്ടപ്പോ അതിലെ വിനായകൻ എന്ന പേര് എഴുതി കാണിക്കുമ്പോ രണ്ട് കളറിലാണ് വന്നത് വി നായകൻ നമ്മൾ നമ്മൾ കണ്ടു അത് ഐഡിയ ആയിരുന്നു എന്ന് കേട്ടു തന്നെ ഓൾറെഡി ഉത്തരം നമുക്ക് തന്നു കൂടുതൽ അറിയാനുള്ള കൊണ്ട് ചോദിക്കുന്നു ആ കളർ ഡിഫറൻസ് നേരത്തെ പറഞ്ഞതുപോലെ നായകൻ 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 ഉദ്ദേശിച്ചത് കളർ ഡിഫറൻസ് വി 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 എന്ന് വെച്ചാൽ മാത്രമാണ് ഡോമിനേറ്റ് എടുത്ത് അങ്ങനെയാണ് കിട്ടുന്ന ചാൻസിലൊക്കെ അല്ലേ പറ്റുള്ളൂ എന്റെ പേര് വെക്കുമ്പോ അങ്ങനെ എഴുതാൻ പറ്റില്ല മാ എന്ന് അങ്ങനെ പറ്റില്ല അതാണ് അങ്ങനെ വിനായകൻ ആയതുകൊണ്ട് മാത്രമാണ് നടക്കുന്നത് ഞാൻ ഈ പെണ്ണുങ്ങളെ വിളിക്കാതിരുന്നിട്ട് അവരിങ്ങനെ അക്ഷമരായിരിക്കുന്ന എന്നൊരു സംശയമുണ്ട് നീ ഉണ്ടെന്ന് നമ്മളെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പാട്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല വി എന്ന് പറഞ്ഞതുപോലെ മുപ്പത് വർഷത്തോളം സിനിമയിൽ സജീവമായി നിൽക്കുന്ന ഓരോ കഥാപാത്രത്തിലും അദ്ദേഹത്തിന്റേതായ തനത് ശൈലിയിൽ ആയി അവതരിപ്പിച്ച് നമ്മളെ കൈയടുപ്പിക്കുന്ന അഭിനേതാവ് തന്നെയാണ് മമുക്കയുടെ പെർമിഷനോട് കൂടി അല്ല നായകനെ ശരി വാ മികച്ച നൽകി തന്നെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം വൺ പെർഫോമർ വി ഓൾവേസ് ഗെറ്റ് മെസ്മറൈസ്ഡ് വിനായകൻ ഓൺ ഫ്ലോർ ഒരു അറിയില്ല ലൈഫിൽ നടക്കുന്ന ചില അറിയില്ലെങ്കിലും നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം ഇനി ഉണ്ടാവില്ലെങ്കിലും സിറ്റുവേഷൻ ആർക്കും ഉണ്ടാവൂലെന്ന് എനിക്ക് തോന്നണം അത്ര ഭാഗ്യമുള്ളവനായി വിനായകൻ സന്തോഷം രണ്ട് വാക്കിലെല്ലാം ഒതുക്കിയല്ലേ ഞാൻ പറയാം ഈ ക്ലാസ്സിൽ കുസൃതി കാണിക്കുന്ന ഒത്തിരി കുട്ടികളുണ്ടാവും പക്ഷേ കുസൃതി കാണിക്കുന്നവരോട് നമുക്കൊരു വാത്സല്യം തോന്നും അങ്ങനത്തെ ഒരു കുസൃതിക്കാരനാണ് വിനായകൻ വിനായകൻ ഒരുപാട് കുസൃതികൾ കാണിക്കുമെങ്കിലും ഒരു വാത്സല്യം നമുക്ക് എല്ലാവർക്കും ഇയാളുടെ സിനിമ കാണുമ്പോൾ തോന്നിപ്പോ ഇത് നമ്മൾ അല്ലാതെ കാണുന്ന വിനായകനാണോ തോന്നി പ്രശ്നം പക്ഷെ അല്ലാതെ കാണുന്ന വിനായകനും ഇതിനേക്കാൾ നല്ലതാണ് ശരിക്കും കാണാനിട്ടാണ് നായകൻ വന്നു ഇനി ആരാണ് ബാക്കിയുള്ളത് നായിക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല നായിക മാർക്കു